അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു കാലത്ത് ഇവർ ഒരുമിച്ച് നിയന്ത്രിച്ചതാണ് ഈ രാജ്യമെന്ന് ഫഹദ് ഫാസിൽ പറയുന്ന ഡയലോഗിൽ മലയാളത്തിന്റെ ബിഗ് ഗംസിനെ പരിചയപ്പെടുത്തി തുടങ്ങിയ ടീസർ വെറും ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ട് മില്യൺ കണക്കിന് കാഴ്ചക്കാരിലാണ് ആവേശവും കൗതുകവും കാത്തിരിപ്പും സമ്മാനിക്കുന്നത്. മലയാളത്തിന്റെ മമ്മൂട്ടിയും മോഹൻലാലും സിംഗിൾ ഫ്രെയിമിൽ വീണ്ടും ഒരുമിക്കുമ്പോഴുണ്ടാകുന്ന ബ്ലാസ്റ്റ് കാണാനുള്ള കാത്തിരിപ്പ്. മലയാളം കണ്ട ഏറ്റവും വലിയ താരസംഗമത്തിനൊരുങ്ങുന്ന കളിക്കളം. മഹേഷ് നാരായണൻ എന്ന ക്രാഫ്റ്റ്മാൻ തന്റെ ലാർജർ ക്യാൻവാസിലേക്ക് തുറന്നിട്ട കുഞ്ഞനൊരു ജാലകം. വെറും ഒന്നര മിനിറ്റിൽ താഴെ മാത്രം ദൈർഘ്യമുള്ള teaser. Tell him to complete the sentence, great Indian traitor or patriot എന്ന mammootty ഡയലോഗിൽ കാഴ്ചക്കാരന്റെ ഉള്ളിൽ നിറയുന്ന നിരവധി ചോദ്യങ്ങളുണ്ട്. ആരാണ് ഈ ഡാനിയൽ ജെയിംസ്? എന്താണ് ഡാനിയലും റഹീം നായിക്കും തമ്മിലുള്ള ബന്ധം? എന്താണ് ഈ സ്റ്റുഡന്റ് ലാപ്ടോപ്പ് സ്കീമും മിഷൻ പെരിസ്കോപ്പും? ചോദ്യങ്ങളും ചർച്ചകളും സോഷ്യൽ മീഡിയ ഭരിക്കുന്ന കാഴ്ച. അതിൽ അപ്രതീക്ഷിതമായി ഒന്നുമില്ല. ആ സംഗമം മലയാളിക്കെന്നും സ്പെഷ്യലാണ്. മഹാനടന്മാർ രണ്ടുപേരും ഒന്നിച്ച് നടന്നു വരുന്ന മില്ലി സെക്കൻഡുകൾ മാത്രം നീണ്ട ഒരു ഫ്രെയിം മതി പേട്രിയറ്റ് എന്ന ചിത്രത്തിന്റെ പ്രീ റിലീസ് ഹൈപ്പ് നിർവചിക്കാൻ. മമ്മൂട്ടിയും മോഹൻലാലും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും നയൻതാരയും രേവതിയും ദർശനയും തുടങ്ങി the best പിക്ക് ചെയ്ത് കോർത്ത് വെച്ചൊരു ആമുഖം. അതിലേക്ക് ഇനി സർപ്രൈസ് ക്യാമിയോകൾ ചേരുമോ എന്നതും കാത്തിരുന്നറിയേണ്ട കാര്യം. താരനിരയ്ക്കൊപ്പം സിനിമയെ പീക്കിൽ അനുഭവിപ്പിക്കുന്ന സോൾ മേക്കർ സുഷിൻ കൂടെ ചേരുമ്പോൾ, ബോളിവുഡിൽ നിന്നും മനുഷ് നന്ദൻ തന്റെ ക്യാമറ കണ്ണ് നൽകുമ്പോൾ സിനിമ സെറ്റ് ചെയ്തേക്കാവുന്ന സ്റ്റാൻഡേർഡിനെ പറ്റി പ്രേക്ഷകർക്ക് കണക്കുകൂട്ടലുകളുണ്ട്. എങ്കിലും സിനിമയുടെ പ്ലോട്ട് ഒട്ടും തന്നെ റിവീൽ ചെയ്യാതെ എവിടെയും ഡീറ്റെയിൽസ് ചോരാതെ ഒരുക്കിയ ടീസർ പല പ്രഡിക്ഷൻ തിയറികളിലേക്കാണ് നീളുന്നത്. അതിൽ ആദ്യത്തേത് പേര് തന്നെയാണ്, പേട്രിയറ്റ്, സ്വദേശാഭിമാനി. മമ്മൂട്ടിയുടെ അവസാന ഡയലോഗിൽ തുടങ്ങുകയാണ് അതേ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ. ഡാനിയൽ ട്രേറ്ററോ പേട്രിയറ്റോ എന്നിടത്ത് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പ്രവചനങ്ങൾ പ്രകാരം ഡാനിയൽ മുമ്പൊരു മിഷനിൽ പരാജയപ്പെടുകയും തുടർന്ന് രാജ്യദ്രോഹിയായി മുദ്രകുത്തപ്പെടുകയും ചെയ്യുകയാണ്. ടീസർ സൂചിപ്പിക്കുന്നതനുസരിച്ച് ഡാനിയലും റഹീമും ഇന്ത്യൻ പ്രതിരോധ മേഖലയിലെ പ്രശസ്തരായ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരായിരുന്നിരിക്കണം. കഥ നടക്കുന്ന സമയം ഡോക്ടർ ഡാനിയൽ ജെയിംസ് ഒരു യൂട്യൂബറാണ്. എന്തോ മിഷന് വേണ്ടി അയാളുടെ മുൻ സഹപ്രവർത്തകനായ റഹീമിന്റെ സഹായം തേടി എത്തുകയാകാം അയാൾ. എന്താകും ആ മിഷൻ? ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബന്റെ കഥാപാത്രവും നയൻതാരയുടെ കഥാപാത്രവും ആവർത്തിക്കുന്ന വാക്കാണ് പെരിസ്കോപ്പ്. എന്താണ് പെരിസ്കോപ്പ്? ഒരു പ്രതലത്തിലെ വസ്തു മറ്റൊരു പ്രതലത്തിലിരുന്ന് നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഡിവൈസ് ആണത്. സർക്കാർ സർവൈലൻസ് ഡിവൈസ് ആണ് ചിത്രത്തിൽ അത് അർത്ഥമാക്കുന്നത് എന്ന സൂചനകളുണ്ട്. സ്റ്റുഡന്റ് ലാപ്ടോപ്പ് സ്കീമിലെ ഈ പ്രോഗ്രാം പെരിസ്കോപ്പിന് സമാനമാണോ എന്ന ചോദ്യത്തിലും പിന്നീടുള്ള ദർശനയുടെ ഡയലോഗിലും പ്രത്യേക സ്കീമിൽ ഉൾപ്പെട്ട സർവൈലൻസ് സിസ്റ്റത്തെ കുറിച്ചുള്ള സൂചനകളുമുണ്ട്.
ശക്തി സൊല്യൂഷൻസിന്റെ ടാഗോടെയാണ് ദർശനയുടെയും കുഞ്ചാക്കോ ബോബന്റെയും കഥാപാത്രങ്ങളെ കാണുന്നത്. അതേ ഓഫീസിൽ ടാഗ് ഇല്ലാതെ ഫഹദിന്റെ കഥാപാത്രത്തെയും കാണാം. ഒരുപക്ഷെ ഫഹദിന് കീഴിലുള്ള എംപ്ലോയീസ് ആകണം ഇരുവരും. ഒരു ടെക് സ്ഥാപനമായ ശക്തി സൊല്യൂഷൻസിന് ലാപ്ടോപ്പ് സ്കീമുമായും സർവേലൻസ് ഭീഷണിയുമായി ബന്ധമുണ്ടായേക്കാം. അവർ വീണ്ടും ഒന്നിച്ചാൽ എന്താകുമെന്ന് വിഘ്നേഷിന് അറിയാമോ? ബ്ലാസ്റ്റ് എന്ന മാസ് ഡയലോഗിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഫഹദാണെങ്കിലും ആ കഥാപാത്രത്തിൽ ആവേശമല്ല, മറിച്ച് ഭയമാണുള്ളത്. They are going to bring social score to people എന്ന് mammootty ടീസറിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. ജനങ്ങൾക്ക് ഒരു സോഷ്യൽ സ്കോർ. ഒരുപക്ഷെ ആളുകളെ നിരീക്ഷിച്ച് അവരുടെ സോഷ്യൽ ആക്ടിവിറ്റികളെ ഹാക്ക് ചെയ്യുന്ന ഒരു നാഷണൽ ത്രെട്ടിനെയാകാം ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്തായിരുന്നാലും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ചിത്രത്തിനപ്പുറത്തേക്ക് ഒരു ലാർജർ സോഷ്യൽ ത്രെട്ടിനെ കൂടെ അവതരിപ്പിക്കുന്നതാകാം മഹേഷ് നാരായണന്റെ കഥ. പല നാടുകളിലായി ഹയർ ക്വാളിറ്റിയിൽ ഒരുങ്ങുന്ന മൾട്ടി സ്റ്റാർ ചിത്രത്തിനായാണ് മലയാള സിനിമ കാത്തിരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്തുന്ന ആ രാക്ഷസ നടികന്റെ തുടർനാട്ടവും പ്രതീക്ഷിക്കാം. പുത്തൻ സിനിമാറ്റിക് പരീക്ഷണങ്ങൾ കൊണ്ടും ആസ്വാദന സാധ്യതകൾ കൊണ്ടും ഞെട്ടിക്കുന്ന നായകന്റെ തുടർച്ച. തോളോട് തോൾ ചേരുന്നത് ഇന്ത്യൻ സിനിമയുടെ തലപ്പത്ത് സിംഹാസനം ഉറപ്പിക്കുന്ന ക്രൗഡ് പുള്ളർ mohanlal കൂടെയാണ്. രാജ്യാന്തര വേദികളിൽ കയ്യടി നേടുന്ന സംവിധായകന്റെ ഫ്രെയിമുകളിലേക്ക് ആ സംഗമം എത്തിച്ചേരുന്നതിൽ പരമാനന്ദം വേറെന്തുണ്ട്?